എഴുത്തുകാരൻ അർഷാദ് ബത്തേരിയുടെ നമ്മുടെ കിടക്ക ആകെ പച്ച എന്ന നോവൽ ചർച്ച സംഘടിപ്പിച്ചു. valanchery ഐമാക്സ് സംഘടിപ്പിച്ച ആർട്ട് കഫേയുടെ ഉദ്ഘാടനം ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ നിർവഹിച്ചു.
വായനശാലകളും കളിമൈതാനങ്ങളും കുറഞ്ഞപ്പോഴാണ് യുവതലമുറ മയക്കുമരുന്നിലേക്കും തീവ്രവാദങ്ങളിലേക്കും തിരിഞ്ഞതെന്ന് ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു. valanchery ഐമാക്സ് സംഘടിപ്പിച്ച ആർട്ട് കഫേയിൽ അർഷാദ് ബത്തേരിയുടെ നമ്മുടെ കിടക്ക ആകെ പച്ച എന്ന നോവൽ ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ നന്മകളുടെയും അടിസ്ഥാനം മനുഷ്യരായിരിക്കുക എന്നതാണ്. സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ മനുഷ്യനെ നവീകരിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യും. അത്തരം കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ കാലത്ത് ഓരോ മനുഷ്യരുടെയും കടമയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിരവധി ചെറുകഥാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. ആ ചെറുകഥാ സമാഹാരങ്ങളൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. എന്നാൽ അദ്ദേഹം നോവൽ ആദ്യമായിട്ടാണ് എഴുതുന്നത്. ഒരു കഥാകൃത്തിൽ നിന്ന് നോവലിസ്റ്റിലേക്ക് അധികമൊന്നും ദൂരമില്ല. പക്ഷേ ചിലർ കഥയുടെ ലോകത്ത് തന്നെ നിൽക്കും. നോവലിൻ്റെ ലോകത്തേക്ക് അവർ തീരെ പോകാൻ മടിക്കും. അങ്ങനെയുള്ള ഒരാളാണ് എഴുത്തുകാരനായ ടി പത്മനാഭൻ.
ചടങ്ങിൽ valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ സക്രിയ, ഡോക്ടർ എൻ.എം. മുജീബ് റഹ്മാൻ എന്നിവർ മുഖ്യാതിഥികളായി. പ്രസാദ് കൊടിഞ്ഞി നോവൽ നിരൂപണം നടത്തി. അർഷാദ് ബത്തേരി എഴുത്തനുഭവം പങ്കുവച്ചു. അഷ്റഫ് അലി കാളിയത്ത്, മനോഹർ Thomas, K P. Salam, Merish T P., doctor Riyas K T., V P M. Salih, doctor Haris K T., N Abdul Jabbar, Manoj Babu, Kavya Haridas, Majeed Puramannur തുടങ്ങിയവർ സംസാരിച്ചു. അഫ്നാസ് താജ്, അനീഷ് വലിയകുന്ന്, ജസ്നി ബഷീർ, ഷാജഹാൻ താജ്, ഷമീർ പൈങ്കണ്ണൂർ, അബ്ദുൽ നാസിർ പി.പി. തുടങ്ങിയവർ നേതൃത്വം നൽകി. മുനവീർ valanchery സ്വാഗതവും നാസർ ഇരിമ്പിളിയം നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.